Hi all, it's me Fasilath R T, E F T practitioner and life coach. എൻ്റെ ലൈഫിൻ്റെ ഒരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് ഇ എഫ് ടി എന്നുള്ള ഒരു മിറാക്കിൾ ടൂൾ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ടോട്ടൽ ട്രാൻസ്ഫർമേഷനാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റുള്ള സൈക്കോളജിക്കൽ വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഇ എഫ് ടി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ ശരിക്കും ഇ എഫ് ടിയിൽ എത്തിപ്പെട്ടത്. റഫീഖ് ചെറുശ്ശേരി സാറിൻ്റെ പതിനേഴാമത്തെ ബാച്ചിലായിരുന്നു ഞാൻ E F T life mastery attend ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ, അതായത് ഈ ലൈഫ് മാസ്റ്ററി കോഴ്സ് കഴിയുന്നതിനിടയിൽ തന്നെ ഒരു ഏഴാമത്തെ ക്ലാസ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ ടോട്ടൽ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എൻ്റെ ഉള്ളിലുള്ള ഒരു എനർജി പവറിനെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു എനർജി പവർ ഉണ്ട്. ഒരു അവയർനെസ്, ഞാൻ ആരാണ്, who am I, what is the purpose of my life തുടങ്ങിയ ക്വസ്റ്റ്യൻസിനുള്ള ഒരു ആൻസറിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു ഇ എഫ് ടിയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതിനുശേഷം ഇ എഫ് ടി ബേസിക് കഴിഞ്ഞു. Then next തന്നെ അതിൻ്റെ അഡ്വാൻസ് ലെവലും അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഇത് മറ്റുള്ള ആളുകൾക്കും പകർന്നു കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതായത് ഇപ്പോൾ ഒന്നര വർഷത്തോളമായിട്ട് ഞാൻ ഇ എഫ് ടിയിൽ റഫീഖ് സാറിൻ്റെ പി സി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഒരുപാട് ക്ലയൻസിന് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ ക്ലയൻസിനൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു എനർജി പവറിനെ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാനുള്ളൊരു പവർ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു റിയലൈസേഷൻ, എല്ലാത്തിൻ്റെയും ആൻസർ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള ഒരു റിയലൈസേഷൻ, അതാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കഴിവ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്താണോ ഇതുവരെ തേടിക്കൊണ്ടിരുന്നത് ആ ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഉത്തരം, അതാണ് ഞാൻ ഇവിടുന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ പലപ്പോഴും അറിയുന്നില്ല നമ്മളെന്താണ്, നമ്മുടെ കഴിവെന്താണ്, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു ഡോക്ടർ, അതായത് നമുക്ക് എന്തെങ്കിലും ഈ ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയം നമ്മൾ ഡോക്ടറെ അടുത്ത് പോകാറുണ്ടല്ലേ. ഇവിടെ നമ്മുടെ ഡോക്ടർ നമ്മൾ തന്നെയാണ്, മറ്റുള്ളവരുടെ ഡോക്ടേഴ്സായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പത്ത് പതിനൊന്ന് ബാച്ചോളം ഉള്ള ആളുകളിൽ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ഒരുപാട് ആളുകൾ എനിക്ക് മതി, ഈ ലൈഫ് മതി എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നിന്ന ആളുകളെ എനിക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷമാണ് എനിക്ക് ഉള്ളത്. അതിന് എത്ര ഗ്രാറ്റിറ്റ്യൂഡ്, ഈ ഒരു റിയലൈസേഷൻ റഫീഖ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ജസ്റ്റ് നമ്മൾ നമ്മളെക്കുറിച്ച് അറിയാൻ മനസ്സിലാക്കാൻ ഒരു കാരണക്കാരൻ, അതാണ് നമ്മുടെ പ്രിയ ഗുരു റഫീഖ് സാർ എന്ന് പറയുന്നത്.
നമ്മുടെ ഉള്ളിലുള്ള ഒരു എനർജി പവർ അത് അത്രയും പവർഫുള്ളാണ്. അത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മളിങ്ങനെ മോൾഡ് ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എനർജി പവറിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ അതിനെങ്ങനെ എനർജി ബൂസ്റ്റ് ചെയ്തിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ഹയർ ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നുള്ളതും എവറിത്തിങ് is energy എന്നുള്ള ആ ഒരു കൺസെപ്റ്റിനെ ഉൾക്കൊള്ളാൻ കഴിയുകയും അതിലൂടെ ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ, അതൊക്കെ എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയും അതിലൂടെ എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാൻ എനിക്ക് കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇ എഫ് ടി എന്താണെന്ന് അറിയാത്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അറിയണം എന്താണ് ഇ എഫ് ടി. ഇതൊരു സൈക്കോളജിക്കൽ ടൂള് മാത്രമാണ്. ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. മനുഷ്യൻ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് നമ്മുടെ സൃഷ്ടാവ് തന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ റിയലൈസ് ചെയ്യണം. ഇതൊന്നും റിയലൈസ് ചെയ്യാതെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിന് എന്തൊരു അർത്ഥമുള്ളത്? നമ്മൾ എന്താണ്, who am I, എന്തിനാണ് നമുക്കിങ്ങനെ ഒരു ലൈഫ് തന്നിരിക്കുന്നത്? ഇതൊക്കെ നമ്മൾ അറിയണം. നമ്മളെപ്പോഴും പുറത്തേക്കാണ് എല്ലാം തേടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ആ പുറത്തേക്ക് തേടിക്കൊണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പുറത്ത് വെച്ച് നിന്ന മറ്റുള്ളവരിലേക്കാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് നോക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിലുള്ള നമ്മെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇ എഫ് ടിയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിയലൈസേഷൻ കിട്ടും എന്നുള്ളതാണ്. ഇ എഫ് ടി എന്താണെന്ന് അറിയാത്ത ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു തവണയെങ്കിലും എന്താണ് ഇ എഫ് ടി എന്നറിയാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ നടക്കുന്നത് കംപ്ലീറ്റ് മെന്റൽ പ്യൂരിഫിക്കേഷനാണ്. നമ്മളെ മൈൻഡിനെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ ഓരോ ടൂളുകൾ ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ മൈൻഡ് പ്യൂരിഫിക്കേഷനാണ് ചെയ്യുന്നത്. ഫൊഗീവ്നെസ് ആയിക്കോട്ടെ, സെൽഫ് ലവ് ആയിക്കോട്ടെ, അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, ഈ ഒരു മൂന്ന് ടൂളാണ് ലൈഫിൽ സക്സസ് ആയിട്ടുള്ള ഏതൊരു വ്യക്തിയെ എടുത്ത് നോക്കിയാലും അവർ ഈ ഒരു കാര്യം, ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ലൈഫിനെ സക്സസ്സിലേക്ക് എത്തിച്ചവരായിരിക്കും. അപ്പോൾ ഈ ഒരു ടൂൾ, മൂന്ന് കാര്യങ്ങൾ, മെയിനായിട്ടുള്ള ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മളുടെ ലൈഫിനെ ട്യൂൺ ചെയ്തുകൊണ്ട്, മനസ്സിനെ പ്യൂരിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തിയിലേക്ക് നമ്മെ കണക്ട് ചെയ്യുന്ന സമയത്ത് അപ്പോഴാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നത്. ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ഏതൊക്കെ മേഖലയിലാണോ നമ്മൾ പ്രതിസന്ധി ഇപ്പം അനുഭവിക്കുന്നത് അതിനൊക്കെയുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് ഇ എഫ് ടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരോടും, എന്നെ കേൾക്കുന്ന ഈ ഒരു ഓഡിയൻസിനോട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ഉള്ളിലുള്ള നമ്മെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു റിയലൈസേഷൻ തന്ന അല്ലെങ്കിൽ ഇതിലേക്ക് എത്തിച്ച എൻ്റെ പ്രപഞ്ചനാഥനോടും അതേപോലെ തന്നെ റഫീഖ് സാറിനോടും എൻ്റെ പി സി എ ആയിരുന്ന സുഹറ മിസ്സിനോടും എല്ലാവരോടും മറ്റുള്ള പി സി എമാരോടും ഈ ഒരു ടീമിനോടും ഒക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുമുള്ള ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. ഇനിയും ഇനിയും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇ എഫ് ടി എന്തെന്ന് അറിയാത്ത ആളുകൾ ഇതിലേക്ക് വരിക, ഇത് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുക. Okay, thank you.